എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വയനാട് നടവയലിലുള്ള ഒരു അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വരൂ, പ്രോപ്പർട്ടിയിലേക്ക് പോകാം. ഈ പ്രോപ്പർട്ടിയിലേക്ക് പോകുന്ന വഴിയുടെ ഇരുവശങ്ങളായിട്ട് അലങ്കാര ചെടികൾ വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതൊരു ശരിക്കും ഒരു വയലിൻ്റെ സൈഡിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി നിലകൊള്ളുന്നത്. പാർക്കിംഗ് ഏരിയയിലേക്ക് പോകുന്ന വഴിയാണ്. ഇതൊരു ചെറിയൊരു വീട് പോലെ തന്നെ ഒരു നാലുകെട്ടിൻ്റെ രൂപത്തിൽ ഒരു ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു വലിയ വിശാലമായിട്ടുള്ള ഒരു പാടത്തിൻ്റെ ഒരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. പാർക്കിംഗ് ഏരിയൻ്റെ ഒരു വശത്തായിട്ട് തെങ്ങിൻ തോപ്പുകളൊക്കെ ഉണ്ട്. അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ നാച്ചുറൽ ഗ്രാസും അതുപോലെ നാച്ചുറൽ സ്റ്റോണൊക്കെ വെച്ച് മനോഹരമാക്കിയിരിക്കുകയാണ് ഈ ഏരിയ. ഈ പ്രോപ്പർട്ടിയിലേക്ക് കയറുന്ന സമയത്ത് രണ്ട് വശത്തായിട്ട്, വഴിയുടെ രണ്ട് വശത്തായിട്ട് ലോൺ ചെയ്ത് പുല്ലൊക്കെ വെച്ച് അതുപോലെ കലാത്തിയ ചെടിയൊക്കെ വെച്ചിട്ട് അതിമനോഹരമായിട്ടുണ്ട്. ചെറിയൊരു പടിപ്പുര, അത് കയറി നേരെ നമുക്ക് കാണാൻ പറ്റുന്നത് അടിപൊളിയായിട്ട് ഗാർഡനിങ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഏരിയകളാണ്. ഇവിടെ ഇരിക്കാനൊക്കെയുള്ള ഒരു ചെറിയ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും ഇത് ഒരു തനതായ കേരള ശൈലിയിലാണ് നമുക്കിതിൻ്റെ പുറമോ മോടിയൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ചെറിയൊരു പോണ്ട് ഉണ്ട്.
ഇവിടെയുള്ള റെസ്റ്റോറൻറ്റുകളിൽ ഒന്നാണിത്. ഇവിടെ നിങ്ങൾക്ക് ചെറിയ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. മിക്ക ബിൽഡിങ്ങിലും അവർ ചെയ്തിരിക്കുന്ന കർട്ടൻ പ്ലാന്റ്സ് ഒക്കെ വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. നമ്മൾ ഈ റെസ്റ്റോറൻറ്റ് താണ്ടിയിട്ടാണ് നമുക്ക് പൂളിൻ്റെ സൈഡിലേക്ക് പോകുന്നത്.
അത്യാവശ്യം വലുപ്പമുള്ള അടിപൊളിയായിട്ടുള്ളൊരു പൂളാണിത് കേട്ടോ. സ്കിമ്മർ പൂളാണ് വരുന്നത്. ഇതിൻ്റെ ഡെക്കേരിയ ചെയ്തിരിക്കുന്നത് വുഡൻ ഫിനിഷുള്ള ടൈലാണ്. അതുപോലെ കർട്ടൻ ക്രീപ്പറൊക്കെ വെച്ച് ഭിത്തിയൊക്കെ മനോഹരമായിട്ട് അവർ കവർ ചെയ്തിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടീൻ്റെ പേര് മെയ്സ് മാനിസൺ എന്നാണ്.
രണ്ട് കൊമ്പന്മാരാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് നമ്മൾ എൻട്രി ചെയ്യുമ്പോൾ നമ്മൾ സ്വീകരിക്കാനായി രണ്ട് ഒരു വശത്തായി നിൽക്കുന്നത്. നേരെ കയറി ചെല്ലുന്നത് റിസപ്ഷനിലേക്കാണ്. തനതായ ഒരു കേരള സ്റ്റൈൽ എവിടേക്കോ നമുക്ക് ഫീൽ ചെയ്യും. അത്യാവശ്യം വലുപ്പമുള്ള ഒരു ലോബിയും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ മനോഹരമായിട്ടുള്ള ചിത്രപ്പണികളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓവറോൾ എവിടേക്കോ നമുക്കൊരു പഴയ ഒരു ടച്ച് നമുക്ക് കിട്ടുന്നുണ്ട്. അതിലൊരു ഗ്രാം ഫോൺ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇതാണ് ഇവിടുത്തെ റിസപ്ഷൻ കൗണ്ടർ വരുന്നത്. അതുപോലെ വലിയൊരു ടി വിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓൾമോസ്റ്റ് വുഡൻ ഫിനിഷ് ആട്ടോ ഈ പ്രോപ്പർട്ടിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ റൂഫ് റൂഫാണെങ്കിലും സീലിംഗൊക്കെ നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ആർക്കിടെക്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മോഡേൺ അല്ലെങ്കിൽ മോഡേൺ വിത്ത് ക്ലാസിക് ആയിട്ടുള്ള ഒരു ഫ്യൂഷനാണ് ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. നമുക്ക് ആ റിസപ്ഷൻ്റെ ഏരിയ കയറി കഴിഞ്ഞ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം, നമുക്കൊരു നടുമുറ്റമൊക്കെ കാണാം. പക്ഷേ അതൊക്കെ ഒരു മോഡേൺ ടൈപ്പിലാണ് ചെയ്തിട്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഭംഗി തന്നെ ചെയ്തിരിക്കുന്നത്. ഇത് രണ്ടാമത്തെ ഒരു ഡൈനിങ് ഏരിയ ആണ്. ഇതൊരു ചെറിയൊരു ഡൈനിങ് ഏരിയയും അതിൻ്റെ ചേർന്ന് തന്നെ ചെറിയൊരു കിച്ചൺ സ്പേസും ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിനകത്ത് ഫ്രീസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല വൃത്തി തന്നെയും അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡായിട്ട് തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുള്ളത്.
ഈ പ്രോപ്പർട്ടിയിലെ സിംഗിൾ കാറ്റഗറി റൂമാണ് വരുന്നത്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ക്യൂൺ സൈസ് ബെഡൊക്കെയാണ് വരുന്നത്. പിന്നെ ഗസ്റ്റിനുള്ള മിനറൽ വാട്ടറും അതുപോലെ ടീ കോഫിയൊക്കെ ചെയ്യാനുള്ള കെറ്റിലും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് തന്നെയാണ് റൂമും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, അത്യാവശ്യം സ്പേഷ്യസ് വലിയൊരു ബാത്റൂമാണ്. ഹെയർ ഡ്രയറും കാര്യങ്ങളും മോഡേൺ അമ്യൂണിറ്റീസ് ഒക്കെ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിയിലെ അടുത്ത കാറ്റഗറി റൂംസിലേക്ക് പോകാം. നമുക്ക് റൂം ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയ ഇവിടെയുണ്ട്. അപ്പോൾ നമുക്കൊരു മൂന്ന് ഫാമിലീസൊക്കെ വരികയാണെങ്കിൽ ഇവിടെ നമുക്ക് സുഖമായിട്ട് മൂന്ന് ഫാമിലിക്ക് സെപ്പറേറ്റ് റൂം വേണമെന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു ഏരിയയിൽ മൂന്ന് റൂംസാണ് വരുന്നത്. റൂംസ് അത്യാവശ്യം നേരത്തെ പറഞ്ഞ പോലത്തെ സിംഗിൾ റൂമിനെ പോലെ തന്നെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ക്യൂൺ സൈസ് ബെഡാണ് ഒബ്വിയസ്ലി ഇവിടെ യൂസ് ചെയ്യുന്നത്. ബാത്റൂം അതുപോലെ തന്നെ കുറച്ച് സ്പേഷ്യസ് ആയിട്ടുള്ള മോഡേൺ അമ്യൂണിറ്റീസ് യൂസ് ചെയ്യുന്ന ബാത്റൂമാണ്. മൂന്ന് ബെഡ്റൂം വരുന്നു, ഒറ്റ ഒരു ലിവിങ് ഏരിയയും വരുന്നതുകൊണ്ട് നിങ്ങൾക്കൊരു ഫാമിലിക്കൊക്കെ സെപ്പറേറ്റ് ആയിട്ട് മാറി നിൽക്കണം, മൂന്ന് റൂം എടുത്ത് മാറി നിൽക്കണം എന്നാണെങ്കിൽ ഇതിനകത്ത് നമുക്ക് പറ്റും. ഈ ഒരു പ്രോപ്പർട്ടിയിൽ ടോട്ടൽ പതിനൊന്ന് റൂംസാണ് വരുന്നത്. ഇതിൽ രണ്ട് സിംഗിൾ റൂമും വരുന്നുണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ അപ്സ്റ്റെയറിലേക്ക് പോകാം. നമ്മൾ കയറി ചെല്ലുന്ന സ്റ്റെയർ കേസൊക്കെ അതിമനോഹരമായിട്ട് മിനുക്കി വെച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ സ്വാഗതം ചെയ്യുന്ന ഒരു വലിയ നെറ്റിപ്പട്ടം തന്നെയാണ് സ്റ്റെയർ കയറി എത്തുന്ന സമയത്ത്. അപ്സ്റ്റെയറിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മളെ സ്വാഗതം ചെയ്യുന്ന ഒരു ചതുരംഗ ബോർഡാണ്. അപ്സ്റ്റെയറിലാണ് ഈ പ്രോപ്പർട്ടിയുടെ മെയിൻ റെസ്റ്റോറൻറ്റ് വരുന്നത്. നല്ലൊരു മനോഹരമായിട്ടുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കാം. അതുപോലെ ഇൻഡോർ പ്ലാന്റ് ഒക്കെ ചെയ്ത് അത്യാവശ്യം മനോഹരമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ മേൽക്കൂര ഓടാണ്, അപ്പോൾ അതുകൊണ്ട് ചൂട് വളരെ കുറവായിരിക്കും. അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിന്നുള്ള വ്യൂ പാടി ഫീൽഡിൻ്റെയാണ്. അടിപൊളിയുള്ള ഒരു വ്യൂ ആണിത്.
അപ്സ്റ്റെയർ തന്നെയാണ് ഇവിടെ ഒരു ഫിറ്റ്നസ് സെൻറ്ററും അതുപോലെ ഇൻഡോർ ഗെയിംസും എല്ലാം ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. മോഡേൺ ആയിട്ടുള്ള ഒരുപാട് എക്യുപ്മെൻറ്റ് നിങ്ങൾക്ക് കാണാൻ കഴിയും ഇവിടെ ഫിറ്റ്നസ് സെൻറ്ററിൽ. അതുപോലെ നിങ്ങൾക്ക് ടേബിൾ ടെന്നീസ് ഉണ്ട് ഇവിടെ, ക്യാരംസ് കളിക്കാം, അതുപോലെ ഇൻഡോർ ഗെയിംസിൻ്റെ ഒരുപാട് ഐറ്റംസ് ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. എന്തായാലും വിസിറ്റ് ചെയ്യുക, താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ വീഡിയോകൾ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു കൊള്ളുന്നു. ബൈ, വീണ്ടും കാണാം.